ഇസ്രായേലുമായി യുദ്ധത്തിലേർപ്പെട്ട ഇറാനിലെ ജൂതന്മാരെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഇറാനിൽ ജൂതന്മാരുണ്ടോ എന്നുള്ളത്. ഇറാനിൽ ജൂതന്മാരുണ്ടെന്ന് മാത്രമല്ല, മൂന്ന് ലക്ഷത്തോളം ജൂതന്മാര് ഇറാനിലുണ്ടായിരുന്നു. ഇവരിൽ രണ്ടര ലക്ഷത്തോളം ജൂതന്മാര് ഇസ്രായേലിലേക്ക് പോവുകയും മറ്റുള്ളവര് അമേരിക്ക, ഓസ്ട്രേലിയ തുടങ്ങിയ മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയും ചെയ്തു. ഇങ്ങനെ പറയുന്ന സമയത്ത് പലരും വിചാരിക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് ഇത്രയും ആളുകൾ, ഏറെക്കുറെ രണ്ടര ലക്ഷത്തോളം ആളുകൾ ഇസ്രായേലിലേക്ക് പോയത്, ബാക്കിയുള്ളവരൊക്കെ മറ്റു രാജ്യങ്ങളിലേക്ക് പോയത് ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണെന്നാണ് പലരും ധരിക്കുക. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് ഇസ്രായേൽ രൂപം കൊണ്ട ശേഷം തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ, ഏറെക്കുറെ രണ്ടര ലക്ഷത്തോളം ആളുകൾ ഇസ്രായേലിലേക്ക് മാത്രമായിട്ട് പോയിട്ടുണ്ട്. ഇപ്പം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പുള്ള ഇറാനിൽ വളരെ ഗംഭീരമായിരുന്നു, അവിടുത്തെ ആളുകൾ ജനാധിപത്യവാദികളായിരുന്നു, സഹിഷ്ണുതയുള്ളവരായിരുന്നു എന്നൊക്കെ പറയുന്നെങ്കിലും ഈ ഷാ റിസ പഹ്ലവി എന്ന് പറയുന്ന അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഈ ഓമനപുത്രന്റെ കാലത്ത് പോലും ഈ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ആളുകൾ പോയിട്ടുണ്ട്. അപ്പൊ നിലവിലെ ഇസ്രായേലിൽ ഏറെക്കുറെ പതിനായിരത്തോളം ജൂതന്മാരാണുള്ളത്. ഈ ജൂതന്മാർ പറയുന്നത്, ഞങ്ങൾ എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഈ ഇറാനിൽ, ഈ ഞങ്ങളുടെ ഇത്രയും വർഷത്തെ പൈതൃകമുള്ള ഈ മണ്ണിൽ തന്നെ ഞങ്ങൾ താമസിച്ച് ഇവിടെ തന്നെ ജീവിച്ച് മരിക്കുമെന്നാണ് അവിടുത്തെ ഈ ജൂതന്മാർ പറയുന്നത്. ഈ ജൂതന്മാർക്കായിട്ട് ഇറാനിന്റെ പാർലമെന്റിൽ ഒരു സീറ്റ് സംവരണം ചെയ്തിട്ടുണ്ട്. ജൂതന്മാർക്ക് മാത്രമല്ല, ഇറാനിലെ അഞ്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇറാൻ പാർലമെന്റിൽ സീറ്റ് സംവരണമുണ്ട്. ഒരു ജൂത എം പി, അതുപോലെ തന്നെ അർമേനിയൻ ക്രിസ്ത്യാനികൾക്ക് രണ്ട് സീറ്റ്, അസറി വംശജർക്ക് ഒരു സീറ്റ്, അതുപോലെ തന്നെ സ്വരാഷ്ട്രീയർക്ക് ഒരു സീറ്റ് എന്നിങ്ങനെ അഞ്ച് സീറ്റുകൾ, ഇരുന്നൂറ്റി തൊണ്ണൂറംഗ ഇറാൻ പാർലമെന്റിൽ അഞ്ച് സീറ്റുകൾ ഈ പാർലമെന്റിൽ ഇവർക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള ജൂതാംഗത്തിന്റെ പേര് ഹുമയൂൺ സമ എന്നാണ്. ഇറാനിലെ ജൂതന്മാർ കൂടുതലും താമസിക്കുന്നത് ടെഹ്റാന്, ഇസ്ഫഹാന്, അതുപോലെ തന്നെ ഷിറാസ്, മഷ്ഹദ് എന്നീ നഗരങ്ങളിലാണ്. ഈ നഗരങ്ങളിലെല്ലാം ഇവർക്ക് സിനഗോഗുകൾ, ഇവർക്ക് ആരാധി ആരാധിക്കാനുള്ള സിനഗോഗുകൾ ഉണ്ട്. അതുപോലെ തന്നെ അവർക്ക് അവർ സ്വന്തമായിട്ട് സ്കൂളുകൾ നടത്തുന്നു, കമ്മ്യൂണിറ്റി ഹാളുകൾ നടത്തുന്നു. മാത്രമല്ല, നമുക്കറിയാം ഈ മുസ്ലിങ്ങളിലെ ഈ ഹലാൽ ഭക്ഷണം പോലെ ജൂതന്മാർക്ക് കോഷർ ഫുഡ് വളരെ നിർബന്ധമാണ്. കോഷർ ഫുഡ് എന്ന് പറഞ്ഞാൽ ഈ ജൂത റബ്ബി അദ്ദേഹം കശാപ്പ് ചെയ്യുകയോ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ മറ്റൊരു ജൂതൻ കശാപ്പ് ചെയ്യുകയോ ചെയ്യുന്ന ഇറച്ചി മാത്രമേ ഇവർ ഭക്ഷിക്കുള്ളൂ. പിന്നെയും കുറെ നിബന്ധനകൾ അവർക്കുണ്ട്. പന്നി മാംസം കഴിക്കില്ല, അതുപോലെ തന്നെ ഈ ഇറച്ചിയും പാലും ഒരേ സമയം കഴിക്കില്ല. അങ്ങനെ കുറെ നിബന്ധനകൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ കോഷർ ഫുഡ്. അപ്പൊ ഇറാനിലെ ഈ നഗരങ്ങളിൽ കോഷർ ഫുഡിനും സൗകര്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഈ ഇസ്രായേൽ ഇറാൻ ഈ സംഘർഷം തുടങ്ങിയതിനു ശേഷം ഇറാനിലെ ജൂതന്മാർ പറയുന്നത് ഇസ്രായേൽ ചെയ്തത് തികച്ചും അനീതിയാണ്, അതുകൊണ്ട് ഞങ്ങൾ ശക്തമായി അതിനെ അപലപിക്കുന്നു എന്ന് മാത്രമല്ല, എന്ത് സംഘർഷമുണ്ടായാലും ഞങ്ങൾ ഇവിടെ വിട്ട് ഇസ്രായേലിലേക്കോ മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്കോ പോകുന്ന പ്രശ്നമില്ല, ഞങ്ങൾ ഇറാന്റെ മണ്ണിൽ തന്നെ ജീവിച്ച് മരിക്കും എന്നാണ്.